Hi hello, welcome back Nangeli talking. ഇപ്പോൾ നല്ലൊരു കാറ്റ്, ആഹാ എന്താ സുഖം. ടെറസിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് സ്ഥിരം ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റിയെങ്കിൽ ഞാൻ വിചാരിക്കുകയാണ്. പക്ഷേ വയ്യായികൊക്കെ മാറി ജോലിക്ക് പോകേണ്ട സമയമായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇനി എപ്പോഴൊക്കെയാണോ എനിക്കറിയില്ല ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ പറ്റാന്ന് വെച്ചാൽ രാവിലെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഈവനിങ്ങിൽ എന്തായാലും ലേറ്റ് ആവും, വളരെ വൈകിട്ടല്ലേ എത്തുക. ലൈവ് കാണാറുണ്ട് ഉള്ളവർക്കറിയാം ഞാൻ വളരെ വൈകിട്ടാണ് എത്താറുള്ളത്. ഓക്കെ, നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കുറച്ച് ഒന്ന് രണ്ട് പേര് റിയാക്ട് ചെയ്യുന്ന വീഡിയോ കണ്ടതാണ്. ഒരു മൂന്ന് പെൺകുട്ടികൾ ബാംഗ്ലൂരിൽ അവരുടെ കൂടെ താമസിച്ച ഒരു നാലാമതൊരു പെൺകുട്ടി ജീവൻ സ്വയം അവസാനിപ്പിച്ചെന്നും, പിന്നീട് ഈ മൂന്ന് പെൺകുട്ടികളിലെ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കും, ലവ് മാരേജ് ആയിരുന്നു, കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ച പയ്യൻ കുറച്ച് മാസങ്ങൾക്ക് ശേഷം സ്വന്തം ജീവൻ അവസാനിപ്പിക്കുകയും ചെയ്തു. ആ പയ്യൻ്റെ ഒരു സഹോദരൻ വന്നിട്ട്, സഹോദരൻ്റെ ഒരു വോയിസ് ഇതിലൊക്കെ വരുന്നുണ്ട്. സഹോദരൻ പറയുന്നത്, ഈ പെൺകുട്ടിയെ കല്യാണം ചെയ്ത് കഴിച്ചതിന് ശേഷം ഒരിക്കലും ഈ സഹോദരനുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ ജീവൻ അവസാനിപ്പിച്ച സഹോദരൻ പറഞ്ഞിരുന്നു അത്രേ, അന്ന് എനിക്ക് ഭയമാകുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ ലൈഫിൽ നിന്ന് എസ്കേപ്പ് ആവണമെന്ന് ചിന്തിക്കുന്നു എന്നൊക്കെ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു കേസ് കുത്തിപ്പൊക്കിയത്. അന്ന് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടി ജീവൻ അവസാനിപ്പിച്ചതും ഇതുമായി എന്തൊക്കെയോ കണക്ഷൻ, ഇവരുമായി എന്തൊക്കെയോ കണക്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഒന്ന് രണ്ട് പേര് റിയാക്ഷൻ വീഡിയോസ് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം വെച്ചാൽ അവർ പറയുന്നത് കുറേ ഡ്രഗ്സിൻ്റെയൊക്കെ അഡിക്റ്റാണ് ഈ പെൺകുട്ടികളെന്നാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പം ഈ ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ പോകുന്നവരോടാണ് എനിക്ക് പറയാം, പോകണമെന്ന് ആഗ്രഹമുള്ള വിതുമ്പി നിൽക്കുന്നവരാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കൽ ഉപയോഗിച്ചാൽ തീർന്ന്, ജീവിതം തീർന്ന്. നിങ്ങൾ ജീവിതം ജീവി ആസ്വദിക്കുകയാണെന്ന് നിങ്ങളെ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. പക്ഷേ നിങ്ങളെ ജീവിതം ആസ്വദിക്കുകയല്ല, നശിക്കുകയാണ് ചെയ്തത്. അതായത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു ഭ്രാ ഒരു അബ്നോർമാലിറ്റിക്ക് പോവാണ്, പിന്നെ ഉപയോഗിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തും ചെയ്തു പോവാണ്. പിന്നെ ഒരു ഇതിൽ തീർച്ചയായിട്ടും വലിയൊരു റാക്കറ്റ് ഉണ്ടാവാം. കാരണം ഇത് വലിയൊരു ബിസിനസ്സായി മാറിക്കഴിഞ്ഞു. കാരണം അത്രയും ആൾക്കാർ ഇതിലേക്ക് അഡിക്റ്റ് ആയി കഴിഞ്ഞു. ഒരുപാട് ഇതിൽ എന്തൊക്കെയോ സീക്രട്ട് മേഖലകളുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അതിന് അവരുടെ ആ ഒരു കണ്ണിയിൽ പോയി പെട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ റൂട്ടും അവരുടെ കാര്യങ്ങളും എല്ലാം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞവരാണ്. ഓക്കെ, നിങ്ങൾ ഒരു തവണ പോയി കഴിഞ്ഞാൽ നിങ്ങളതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞവരാണ്. പിന്നെ നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ അത് അവർ, കാരണം അവരത് സീക്രട്ടായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അത് അവർക്ക് ഓപ്പോസിറ്റായിട്ട് വരുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ പിന്നീട് നിങ്ങളെ എന്ത് ചെയ്യും, നിങ്ങളെ ഫോക്കസ് ചെയ്യും. നിങ്ങളെ ഒന്നുകിൽ നിങ്ങൾ അതിൽ പൂർണ്ണമായി അഡിക്റ്റായിട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് അബ്നോർമാലിറ്റിക്ക് പോവുക. രണ്ട്, നിങ്ങൾ സ്വയം ജീവൻ അവസാനിപ്പിച്ച് ആ ഒരു ആ റൂട്ട് ഒരിക്കലും പുറത്ത് വരാതിരിക്കാനേ നോക്കുള്ളൂ. കാരണം അത്രയും വലിയ റാക്കറ്റായി കഴിഞ്ഞിരിക്കണു ഇതൊക്കെ. അപ്പം നിങ്ങൾ ബാംഗ്ലൂരും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അടിച്ചു പൊളിക്കാം, അത് ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കാം, അവിടെ പോവാം ഇവിടെ പോവാമെന്ന് ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് പോയിന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം ഒരിക്കൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടു. കാരണം ഈ ഒരു പെൺകുട്ടികളുടെ കേസ് നമുക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ അവർ ഈ വീഡിയോസിലെല്ലാം പറയുന്നുണ്ട് അവർ ഡ്രഗ്സിന് അഡിക്റ്റ് ആയിരുന്നു എന്ന്. അഡിക്റ്റ് ആയ ആൾക്കാരെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. പൂർണ്ണമായി പോയി അവർ, പൂർണ്ണമായി അവർ ഇല്ലാണ്ടായി പോയി. ഇനി അവരെന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കണ്ടിന്യൂസ് യൂസ് ചെയ്ത് അവരെ സംബന്ധിച്ച് അവർക്ക് ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടും അതിനുവേണ്ടി പൈസ കിട്ടാൻ വേണ്ടി പൈസ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അവർ എന്തും അവർ എന്താ ചെയ്യണമെന്ന് പോലും അവർക്ക് അറിയില്ല. ആ ഒരു ലെവലിലേക്ക് അവർ പോയിട്ടുണ്ടാവാം മേ ബി. അപ്പോൾ അപ്പോൾ അവരെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. അവരെക്കുറിച്ച് നമ്മൾ എന്ത് പറയാൻ എന്ത് പറയാൻ പക്ഷേ ഇനി മേലാൽ ഈ ബാംഗ്ലൂർക്കും അവിടെ ഇവിടെയൊക്കെ പഠിക്കാൻ പോകണമെന്ന് ചിന്തിക്കുന്ന മക്കളോടാണ് പറയാനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സേഫ് ആണെന്ന് തോന്നുന്നിടത്ത് നിങ്ങൾ നിൽക്കുക. പിന്നെ മാത്രമല്ല നിങ്ങൾക്കൊരു ഈ പറഞ്ഞ പോലെ സേഫ് അല്ല, ഇവിടെ എന്തെങ്കിലും issue ഉണ്ടോയെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുക. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് കൂടെ ഉള്ളവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അവർ കാണ ചെയ്യാതെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോരാൻ, പിന്നെ മാത്രമല്ല വീട്ടിലുള്ള പാരൻസിനെ അറിയിക്കാൻ രക്ഷപ്പെടാനുള്ള മാർഗം കണ്ടെത്താൻ നോക്കുക. എനിക്കിത് മാത്രമേ ഈ ഒരു കേസിൽ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടവരെ കുറിച്ചും, കാരണം ഈ ഒന്നും പറയാനില്ല. വെച്ചാൽ അഡിക്റ്റ് ആയവരെ കുറിച്ച് നമുക്ക് എന്ത് പറയാനാണ്? അവർ അവർ ചില ആൾക്കാരുടെ പാവകളായിരിക്കാം, കീ കൊടുക്കുന്ന പാവകളായി മാറും. മീൻസ് ഇവരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. ഒരിക്കലും അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ചില ചില ആൾക്കാർ കീ കൊടുക്കുന്ന പാവകളാണ്. അവർക്ക് വേണ്ടിയിട്ട് ഇന്നത് പ്രവർത്തിക്കണം, അവർക്ക് വേണ്ടി ഇന്നത് ചെയ്യേണ്ടി വരുന്ന പാവകളായി മാറേണ്ടി വരും. അവർ ശ്രദ്ധിക്കുക എന്നുള്ളത് അത്ര മാത്രമേ ഉള്ളൂ. ബാംഗ്ലൂർക്ക് പഠിക്കാൻ പോകണം, അവിടേക്ക് പഠിക്കാൻ പോകണം എന്നൊക്കെ പറയുകയാണെങ്കിലും ആ കോളേജ് എന്താണ്, അവിടുത്തെ സറൗണ്ടിങ്സ് എന്താണ്, എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് അത്രയും നമ്മളിപ്പം ഈ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ ഇവിടെയും പോയി പഠിക്കുന്നതിനോട് പറയാൻ അഭിപ്രായമില്ല. ഇപ്പം എൻ്റെ സിസ്റ്റർ തന്നെ banglore പോയി പഠിച്ചതാണ്. പക്ഷെ ബാംഗ്ലൂരിനെ വിട്ടിട്ട് അവൾ കുറേ ദൂരത്തൊക്കെ പോയിട്ട് പഠിച്ചതാണ്. ഒരു നാട്ടിൻപുറം ആ ഒരു ഭാഗത്താണ് അവൾ പഠിച്ചത്. അപ്പം എനിക്കങ്ങനെ പഠിക്കാൻ പോകണമെന്നോ പഠിക്കുക, പക്ഷേ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കൽ പോയി പെട്ടാൽ നിങ്ങൾ അതിൻ്റെ ഒരു ചങ്ങലയിൽ, ഒരു ചങ്ങല എന്ന് പറഞ്ഞാൽ എന്താ, പല പല കണ്ണികളിങ്ങനെ കോർത്ത് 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 ഉണ്ടാവണതാണ് ഒരു ചങ്ങല എന്ന് നമ്മൾ പറയുന്നില്ലേ. അതിലൊരു കണ്ണി പോയാൽ എന്താ, ഒരു കണ്ണി ഇളകിപ്പോയി എന്ന് വിചാരിക്കുക എന്താ. അങ്ങനെ ഓരോരോ കണ്ണികൾ ചേരുമ്പോഴാണല്ലോ പല പല കണ്ണികളായി മാറുന്നത്. അപ്പം അതിലൊരു കണ്ണി നമ്മളായി കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ അവരുടെ ഡയറക്ഷനിൽ നമ്മൾ, അതായത് അവരാൽ അവരാണ് നമ്മളെ എന്ത് ചെയ്യുക, ബാലൻസ് ചെയ്യുന്നത്. അടുത്തൊരു കണ്ണിയാണ് നമ്മളെ ബാലൻസ് ചെയ്യുന്നത്, പിന്നൊരു കണ്ണിയാണ് നമ്മളെ ബാലൻസ് ചെയ്യുന്നത്. അങ്ങനെ ബാലൻസ് ചെയ്യുന്നത് മനസ്സിലായോ? അപ്പം നമ്മളതിലൊരു ചങ്ങലയിൽ പെട്ടുപോകും. രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും ആ സമയത്ത്. രക്ഷപ്പെടാൻ ആഗ്രഹം ഉണ്ടാവാം, പക്ഷെ രക്ഷപ്പെടാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ എനിക്ക് ആ ഒരു ഒറ്റ ഇൻഫർമേഷൻ മാത്രമാണ് ആ ഒരു ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് ഇനിയുള്ള മക്കളോട് മാത്രം പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഓക്കെ, അപ്പം എന്താ പറയുക, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.